തേക്ക്, മാഞ്ചിയം തുടങ്ങി പലതരം മരങ്ങൾ തിങ്ങി വളരുന്ന കാട്. ഈ കാടിന് നടുവിലൂടെയുള്ള റോഡിലൂടെ K S R T C, private ബസ്സുകൾ, മറ്റ് സ്വകാര്യ വാഹനങ്ങൾ രാത്രിയും പകലും പോയിക്കൊണ്ടിരിക്കുന്നു. നല്ല ത്രില്ലിംഗ് ഡ്രൈവിങ്ങിന് പറ്റിയ റോഡ്, യാത്രകൾ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ ആംബിയൻസ്. കാര്യം എന്തൊക്കെയാണെങ്കിലും ഈ റോഡിലൂടെ യാത്ര ചെയ്യുന്നവർ വളരെയധികം സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട് രാത്രിയും പകലും. കാരണം കാട്ടാന. ഒറ്റയാനായിട്ടും കുടുംബവും കുട്ടികളുമായിട്ടും ആന ഇറങ്ങാറുണ്ട്. ആൾക്കാരെ പേടിപ്പിക്കാൻ വേണ്ടി പറയണല്ലോ കേട്ടോ, എപ്പോഴും ഒന്നും ആന ഇറങ്ങാറില്ല. പക്ഷേ ആന കൂട്ടത്തോടെ ഇറങ്ങാറുള്ള ഒരു വഴിയാണ് ഇത്. കേട്ടിട്ടില്ലേ, കാട്ടാന നാട്ടിലിറങ്ങിയ എന്ത് കാട്ടാന, ഒന്നും കാട്ടാനില്ല. എത്രയും പെട്ടെന്ന് ആനയുടെ മുമ്പിൽ നിന്ന് ഓടി രക്ഷപ്പെടുക. ഞാൻ എൻ്റെ ചെറുപ്പം മുതലേ ഈ റോഡിലൂടെ രാത്രിയും പകലും യാത്ര ചെയ്തിട്ടുണ്ട്. ഇന്നേ വരെ ഒരു കാട്ടാനക്കുഞ്ഞിനെ പോലും കാണാനുള്ള അവസരം എനിക്ക് കിട്ടിയിട്ടില്ല. ഇനി മറ്റൊരു കാര്യം കാണിച്ചു തരാം. ദാ ഇത് കണ്ടോ, ഈ റോഡിനോട് ചേർന്നുള്ള ഈ മരത്തിൽ ഒരു ഏറുമാടം. ഇതുണ്ടാക്കിയത് പോലീസുകാരാണോ എക്സൈസുകാരാണോ ഫോറസ്റ്റുകാരാണോ നാട്ടുകാരാണോ എന്തിനു വേണ്ടിയാണോ ഇതൊന്നും എനിക്കറിയില്ല. കണ്ടപ്പോൾ നല്ലൊരു കൗതുകം തോന്നി, അതുകൊണ്ട് ഷെയർ ചെയ്യുന്നു. നാട്ടിലായാലും കാട്ടിലായാലും മാലിന്യം വലിച്ചെറിഞ്ഞാലുള്ള ശിക്ഷകളെപ്പറ്റിയും മറ്റു നിയമങ്ങളെപ്പറ്റിയും വ്യക്തമായി പറഞ്ഞിട്ടുള്ള ഒരു വലിയ ബോർഡ് ഇവിടെയുണ്ട്. നമ്മൾ പിന്നെ ഇക്കാര്യത്തിൽ കറക്റ്റാണല്ലോ. നമ്മൾ മലയാളികൾ ഏതാണ്ടൊക്കെയാണെന്നാണല്ലോ പറയാറ്. ഓക്കെ, അതെന്തെങ്കിലും ആവട്ടെ. public റോഡിൻ്റെ സൈഡിൽ മരത്തിൽ ഏറുമാടമൊക്കെയുള്ള ഈ ലൊക്കേഷൻ എവിടെയാണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഈ ഭാഗത്തു കൂടെ യാത്ര ചെയ്തിട്ടുള്ളവർക്കും ഇവിടുത്തെ നാട്ടുകാർക്കുമല്ലാതെ ഈ വീഡിയോ കാണുന്ന മറ്റുള്ള ആളുകൾക്ക് കുറച്ച് ക്ലൂ തരാം. തൊട്ടടുത്തുകൂടി ഒഴുകുന്നത് കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു നദിയാണ്. ഈ വഴി പോയാൽ കേരളത്തിലെ തന്നെ അറിയപ്പെടുന്ന ഒരു പഞ്ചായത്തിലെത്താം. മലയാളത്തിലെ പഴയതും പുതിയതുമായിട്ടുള്ള വളരെ പ്രശസ്തമായിട്ടുള്ള പല സിനിമകളുടെയും ലൊക്കേഷനാണ്. പണ്ടത്തെ കേരള രാജഭരണകാല ചരിത്രവുമായിട്ട് വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു റോഡാണ് ഇത്. ഈ ലൊക്കേഷൻ്റെ തൊട്ടടുത്താണ് കേരളത്തിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള വളരെ പ്രത്യേകതകളുള്ള ഒരു വിനോദസഞ്ചാര കേന്ദ്രം. ഈ റോഡ് അങ്ങ് പോയി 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 ചെല്ലണത് തമിഴ്നാട് ബോർഡറിലാണ്. ഇനി ലാസ്റ്റ് ക്ലൂ എന്താന്ന് വെച്ചാൽ ഇത് നമ്മുടെ സ്വന്തം ernakulam ജില്ലയിലാണ്. പിടികിട്ടിയോ ഈ സ്ഥലം എവിടെയാണെന്ന്? നേരത്തെ ഞാൻ ത്രില്ലിംഗ് ഡ്രൈവിംഗ് എന്ന് പറഞ്ഞത് സ്പീഡിനെ കുറിച്ചല്ല കേട്ടോ. ഡ്രൈവിങ്ങിലെ അപകടങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങൾ, ഒന്ന് ശ്രദ്ധയില്ലായ്മയും രണ്ടാമത്തത് ഓവർ speed. വളരെയധികം സൂക്ഷിച്ച് വണ്ടി ഓടിക്കുക.